mannarshala Shri Nagaraja ക്ഷേത്രത്തിൽ ഏറ്റവും വിപുലമായി ആഘോഷിക്കുന്ന ഉത്സവം തുലാമാസത്തിലെ ആയില്യമാണ്. ലോകമെമ്പാടും ഇത് mannarshala ayilyam എന്നറിയപ്പെടുന്നു. മണ്ണാറശാലയിൽ തുലാമാസത്തിലെ ആയില്യത്തിന് ഇത്രയധികം പ്രാധാന്യമുണ്ടായതിന് പിന്നിലെ കഥ ഇതാണ്. കന്നിമാസത്തിലെ ayilyam നാളിൽ thiruvanakur മഹാരാജാവ് mannarshala ക്ഷേത്രം സന്ദർശിക്കുന്ന പതിവുണ്ടായിരുന്നു. എന്നാൽ ഒരു പ്രാവശ്യം രാജാവിന് പതിവ് പോലെ കന്നിമാസത്തിലെ ആയില്യത്തിന് ക്ഷേത്രത്തിലെത്താൻ സാധിച്ചില്ല. അതിനാൽ തുലാമാസത്തിലെ ayilyam നാളിൽ ക്ഷേത്രത്തിലെത്തി ഗംഭീരമായ രീതിയിൽ വഴിപാടുകൾ നടത്തി. അന്നത്തെ ayilyam ആഘോഷങ്ങളുടെ ചിലവുകളെല്ലാം രാജകൊട്ടാരമാണ് വഹിച്ചത്. അങ്ങനെ തുലാമിലെ ayilyam രാജകീയ പ്രതാപത്തോടെ ആഘോഷിക്കുകയും അന്നു മുതൽ അത് ബഹുജനങ്ങളുടെ ഉത്സവമായി മാറുകയും ചെയ്തു. കന്നി, കുംഭം മാസങ്ങളിലെ ayilyam ദിനങ്ങൾ വളരെ പ്രാധാന്യത്തോടെ ആഘോഷിക്കാറുണ്ട്. കന്നിയിലെ ayilyam നാഗരാജാവിന്റെ ജന്മദിനമാണ്. കുംഭത്തിലെ ayilyam നിലവറയിലെ സർപ്പമുത്തശ്ശനായ അനന്തന്റെ ജന്മദിനമാണ്.